ത്മാവിന്റെ ശക്തിയിലൂടെ തന്റെ മുൻപിൽ നിന്നിരുന്ന തന്റെ മുൻപിൽ തന്നെ കൊന്നുകളയാൻ വന്ന ഒരു സിംഹത്തെ സാംസൻ പരിശുദ്ധാത്മാഅഭിഷേകത്തിൽ നേരിട്ട് പരാജയപ്പെടുത്തുന്ന ഒരു കാര്യം പഴയ നിയമത്തിനത്തിൽ അതേ സിംഹത്തിന്റെ എല്ലുകൾക്കിടയിൽ നിന്ന് കുറെ നാളുകൾക്ക് ശേഷം പിന്നീട് സാംസൺ ആ സ്ഥലത്തോട്ട് വരുമ്പോൾ അതിന് എല്ലുകൾക്കിടയിൽ നിന്ന് അവിടെ തേനിച്ച കൂടുകൂട്ടി ആ എല്ലുകൾക്കിടയിൽ നിന്ന് തേൻ എടുത്ത് അവൻ ഭക്ഷിക്കുന്നതും നമ്മൾ ഇതിൽ കാണുന്നുണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം ഇന്നും ഈ കടന്നു പോകുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലോ ചിലപ്പോൾ നമ്മൾ തന്നെ പറഞ്ഞു പറഞ്ഞുപോകും അതായത് അയ്യോ ദൈവമേ എനിക്കിത് എൻ്റെ കഴിവിൽ നേരിടാൻ പറ്റുന്നില്ല എനിക്കിത് എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയാമല്ല ഒരു സിംഹം മുമ്പ് വന്നിരിക്കുമ്പോൾ മാനുഷികമായിട്ട് ഒരിക്കലും ഒരു മനുഷ്യന് അവന്റെ അവന്റെ കഴിവിൻ്റെ പരിധികൾക്കപ്പുറമായ ഒരു കാര്യമാണ് അവിടെ ദൈവാത്മാവിന്റെ ശക്തിയിൽ സാംസൺ ആ സ്മൃഹത്തെ കീഴ്പ്പെടുത്തിയെന്നാണ് നമ്മൾ വചനത്തിൽ കാണുന്നത് ഇതുപോലെ ഇന്ന് നേരിടുന്ന പ്രശ്നത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിച്ച് നമുക്ക് വിജയിച്ച് മുന്നേറുവാൻ കഴിയും അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ ഇന്ന് നീ നേരിടുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും മധുരമുള്ളതായി മധുരമുള്ളതായി തീരുകയാണ് സാംസൺ ആ എല്ലുകൾക്കിടയിൽ നിന്ന് തേൻ നുകർന്നതുപോലെ ഇന്ന് നീ കടന്നുപോകുന്ന ഈ പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിനും ഉയർച്ചയ്ക്കും നന്മയ്ക്കും കാരണമായി തീരും ഗോഡ് ബ്ലസ്